ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ഓണർ സഞ്ജീവ് ഗോയൻക ഇപ്പോൾ മൂക്കത്ത് വിരൽ വെച്ച് ഏതെങ്കിലും മുറിയുടെ മൂലയിലിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. വിട്ടുകൊടുത്ത ഒരു വജ്രത്തിൻ്റെ പേരിൽ അയാൾ ഇപ്പോഴും സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുന്നുണ്ടാവും. പറഞ്ഞത് വേറെ ആരെ പറ്റിയല്ല, നമ്മുടെ കെ എൽ രാഹുലിനെ പറ്റിയാണ്. അടിച്ച് തകർക്കുകയാണ് കെ എൽ രാഹുൽ, ആറാടുകയാണ്. നമ്മൾ ഈ ഒരു കളിയിൽ ഒരു സീൻ കണ്ടു. കെ എൽ രാഹുൽ ഇങ്ങനെ ബാറ്റ് കൊണ്ട് തറയിലൊരു വട്ടം വരച്ചിട്ട് ആ ബാറ്റ് ആ വട്ടത്തിൻ്റെ നടുവിൽ ഇങ്ങനെ കുത്തുന്നത്. ആ കുത്തുന്ന കുത്ത് എൽ എസ് ജിയുടെ ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ഓണർ സഞ്ജീവ് ഗോയൻകയുടെ നെഞ്ചത്തേക്കാണോ എന്നതുകൂടി നമുക്ക് സംശയം വന്നാൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അയാൾ കെ എൽ രാഹുലിനെ അത്രമേൽ അധിക്ഷേപിച്ചിരുന്നു, അത്രമേൽ ഇൻസൾട്ട് ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ നമ്മളൊക്കെ അത് കണ്ടിട്ട് വളരെ സങ്കടം പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള ഒരു പ്രതികാരം, അല്ലെങ്കിൽ കെ എൽ രാഹുലിനെ ആരൊക്കെയാണോ തള്ളി പറയുന്നത് തള്ളി പറഞ്ഞത് അവർക്കൊക്കെയുള്ള മറുപടിയായിട്ടാണ് ഈ ഒരു പ്രകടനത്തെ, തൊണ്ണൂറ്റി മൂന്ന് റൺസ്, അത് വെറും അൻപത്തി മൂന്ന് ബോളെന്ന് എടുത്തിട്ടുള്ള ഈ വെടിക്കെട്ട് പ്രകടനത്തെ എനിക്ക് വിലയിരുത്താൻ പറ്റുകയുള്ളൂ. ഞാനിതിന് മുന്നുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ടീമുകളെ ഘടന നോക്കുമ്പോൾ നമ്മൾ ഈ ഓരോ ടീമിനെയും I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുന്നതിന് മുമ്പ് വിലയിരുത്തുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഏറ്റവും ഏറ്റവും താഴെ തട്ടിലുള്ള, അല്ലെങ്കിൽ ഒരിക്കലും ഒരു പോയിൻ്റ് പട്ടികയിൽ മുന്നോട്ട് വരാൻ കഴിവുണ്ടാവില്ല എന്ന് ഞാൻ പേഴ്സണലായിട്ട് വിശ്വസിച്ച ടീമുകളിലെ ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്ന ഒരു ടീമാണ് ഡൽഹി ക്യാപിറ്റൽസ്. പക്ഷേ അവരിപ്പം പോയിൻ്റ് പട്ടികയിൽ കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിലേക്ക് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ദേവദത്ത് പടിക്കലിൻ്റെ ഈ ഒരു ഔട്ട് ഓഫ് ഫോം, ദേവദത്ത് പടിക്കലിന് അവസരം മാക്സിമം കൊടുത്തിട്ടുണ്ട്. ഇനിയും ദേവദത്ത് പടിക്കലിന് അവസരം കൊടുക്കുകയാണെങ്കിൽ അത് ശരിക്കും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ദേവദത്ത് പടിക്കലിൽ അർപ്പിച്ചിട്ടുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇനി അവർ ദേവദത്ത് പടിക്കലിന് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളത്. കാരണം ഈ ഒരു കളിയിലും വളരെ പരിതാപകരമായ ഒരു ഷോട്ടിലൂടെയാണ് ദേവദത്ത് പടിക്കൽ ഔട്ടായിട്ടുള്ളത്. ഒരു മലയാളി എന്ന നിലയിൽ അങ്ങനെയുള്ള ഒരു പരാജയം കാണുമ്പോൾ തീർച്ചയായിട്ടും സങ്കടമുണ്ട്. മലയാളം അറിയുന്ന കളിക്കാരൊക്കെ എപ്പോഴും നന്നായിട്ട് കളിക്കണം, നന്നായിട്ട് മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് ഒരു മലയാളി എന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. നമ്മളെ സച്ചിൻ ബേബിയും ഒക്കെ ഉണ്ട്, അതേപോലെ കരുൺ നായർ, അതേപോലെ ദേവദത്ത് പടിക്കൽ, സഞ്ജു സാംസൺ, നമ്മുടെ മുംബൈയുടെ മിന്നും താരം വിഘ്നേഷ് പുത്തൂർ, അങ്ങനെ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിൽ ഒരു നിര തന്നെ ഉണ്ട് മലയാളികളായിട്ട്. പക്ഷേ പലപ്പോഴും പലരും പരാജയപ്പെട്ടാണ് നമ്മൾ കാണുന്നത്. സഞ്ജു സാംസണും അതേപോലെ വിഘ്നേഷ് പുത്തൂരിനെ മാറ്റി നിർത്തിയാൽ വേറെ ആരും ഫോമിലേക്ക് ഉയരണമെന്ന് നമ്മൾ കാണുന്നില്ല.
എന്തായാലും ഈയൊരു തോൽവി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് ഒരു ക്ഷീണമാണെങ്കിൽ പോലും അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു മിഡിൽ ലെവലിൽ ഇങ്ങനെ പോയിന്റ് പട്ടികയിൽ സ്ഥാനം പിടിച്ച് നിന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ബാംഗ്ലൂരിൻ്റെ ആ ഒരു ബാറ്റിംഗ് പെർഫോമൻസും അല്ലെങ്കിൽ കളിയുടെ ആദ്യത്തെ പകുതിയും ശരിക്കും നിരാശ നിറഞ്ഞ ഒരു കളി തന്നെയായിരുന്നു. ഒരു രീതിയിലും ബോളിംഗ് സൈഡിൽ നിന്നും ഒരു രീതിയിലും ബാറ്റിംഗ് സൈഡിൽ നിന്നും പ്രത്യേകിച്ച് ഒന്നും കാണാനോ അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ലഭിക്കാത്ത ഒരു ബോറൻ മാച്ച് തന്നെയായിരുന്നു. പക്ഷേ ഡൽഹി ക്യാപിറ്റൽസ് തിരിച്ച് അതിനൊരു മറുപടിയായിട്ട് ബാറ്റിങ്ങിന് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച മറ്റൊന്നായിരുന്നു. അത് നമ്മുടെ കെ എൽ രാഹുലിന് മാത്രം ക്രെഡിറ്റ് അവകാശപ്പെടുന്ന ഒരു കിടിലൻ പെർഫോമൻസ് തന്നെയാണ്.